ഹലോ എവരിവൺ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ രണ്ടാൾക്കാരും കൂടെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അയിനു ആണെങ്കിൽ അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ ഞാൻ ആയുവിനെ നോക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പുട്ടുണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ പണ്ട് ചിരട്ടയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന കളിയാണ്. ഇപ്പോൾ ഇവള് ഇതാ ഗ്ലാസും കൊണ്ടൊക്കെയാണ് കേട്ടോ ഈ ഒരു കളി കളിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൊന്തിയ ദോശയും കടലക്കറിയാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആയു അതിനും ഫാസിലിക്കൊക്കെ പുറത്ത് നിൽക്കുന്ന സമയത്ത് വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആയുവിനും പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉപ്പ പഴം കൊണ്ടോയോ? ഇനി എന്ത് ചെയ്യാ? എവിടെ പഴം? പഴം വേണോ?
അവർ നമ്മൾ നിർബന്ധിക്കാണ്ട് കഴിക്കുന്ന ആകെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ പഴമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളിവിടെ പഴം അങ്ങനെ ആക്കി വെക്കും, പഴുത്തതൊക്കെ.
ആയൊക്കെ പഴം വേണോ? ആ ആ ആ അമ്പടാ, ഇത് ആയുവിന് കൊടു. ഉറുമ്പ ഉറുമ്പ.
അപ്പോൾ ഇതാ നമ്മൾ അനിക്കാക്ക രാവിലെ തന്നെ മീനും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി മീൻ വാങ്ങാൻ പോയിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള വെറൈറ്റി മീനൊക്കെ ഉണ്ടായിരുന്നു. ആവോലി ഉണ്ടായിരുന്നു, പിന്നെ കളറുള്ളൊരു മീനൊക്കെ ഉണ്ടായിരുന്നു, ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീനൊക്കെ മേടിച്ചിട്ടുണ്ട്.
നെയ്മീൻ,
നെയ്യുള്ള മത്തിയാ?
നെയ്യുള്ള മത്തി. ഇതില് ഫാസിൽഖാന്റെ ഫേവറേറ്റ് ഉണ്ട്.
അതാണ് നെയ്മീന്, നെയ്യുള്ള മത്തി.
പക്ഷെ അതൊക്കെ ഞാൻ ഒറ്റക്ക് പൊരിച്ചടിക്കും.
അപ്പോൾ ഇന്ന് ഫാസിൽക്കാക്ക് സ്കൂളുള്ളതുകൊണ്ട് തന്നെ നമ്മളെല്ലാം വേഗം പെട്ടെന്ന് തീർക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വേറെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഫോണിൽ ചാർജൊന്നും ഇല്ലാണ്ടായിട്ടുണ്ട്. അത് ആയു ആണെങ്കിൽ മണ്ണുകൊണ്ടുള്ള കളി നിർത്തുന്നേ ഇല്ല. പിന്നെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കളിക്കുന്നതൊക്കെ. പിന്നെ നമ്മളും തടഞ്ഞു നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ രണ്ടാളെയും കൊണ്ടുവന്ന് ആയുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ ഭക്ഷണം കൊടുത്തു കേട്ടോ. അപ്പോൾ ദോശയും കടലക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അധികം എരിവില്ലാത്ത കറിയാക്കിയിട്ടാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫാസിൽക്ക് ഉമ്മ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട് വൃത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ എൻ്റെ ബുക്സൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വലിച്ചു വാരിയിട്ട്. കാരണം എൻ്റെ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ അതേപോലെ എൻ്റെ ടീച്ചിങ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി വെച്ച് റൂം പിന്നെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. അങ്ങനത്തെ കുറച്ച് അല്ലിച്ചില്ല പരിപാടികളാണ് ഇന്ന് കൂടുതലായിട്ടുണ്ടായിരുന്നത്. പിന്നെ റൂമൊക്കെ നല്ലപോലെ അടിച്ചു വാരി വൃത്തിയാക്കി. പിന്നെ ആയുവിനെ അനുവിനെ കുളിപ്പിച്ചിട്ട് ഉറക്കി കേട്ടോ.
വിശന്നിരിക്കുന്നു. പണ്ട് എനിക്കൊരു ഫാസിൽ മന്തി, അതും ജലീൽ കിച്ചണത്തെ മന്തി. ഫാസിൽക്ക് വാങ്ങിയല്ല കേട്ടോ, ഇത്ത വാങ്ങിയിട്ട് കൊടുത്തയച്ചതാ. എത്രയായി ഞാനൊരു മന്തി തിന്നിട്ട്. എൻ്റെ ഡയറ്റൊക്കെ കൊളായി.
ഞാൻ തിന്നിട്ട് വരാം. നിനക്ക് വേണോ? കൊള്ളാം.
ഞങ്ങളിങ്ങനെ പുറത്തിരിക്കുന്ന സമയത്ത് ആയു അതിന് എണീറ്റ് കേട്ടോ. പിന്നെ ഫാസിൽക്ക് അവരൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന്. അപ്പോൾ ആയുവിൻ്റെ മുഖത്താണെങ്കിൽ ഇന്ന് അതിന് മാന്തിയിട്ട് മുറിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാസിൽക്ക് ആയുവിൻ്റെ ചീത്ത അറിയാണ്, മാറി നിന്നൂടെ.
ഇതെന്താണ്? ഓക്കെ, ഇവിടെ വെച്ചു. സോസ് ഇടട്ടെ. ഇവിടെയാ? ആ, അതിനിവിടെയാ? ആ.
പിന്നെ അവർക്ക് രണ്ടാൾക്കും ഫുഡൊക്കെ കൊടുത്ത് അവർ രണ്ടാൾക്കും ഇഷ്ടമായി കേട്ടോ. അധികം എരിവില്ലാത്ത ഫുഡൊക്കെ ആകുമ്പോൾ അവർ ഒറ്റയ്ക്ക് തന്നെ കഴിക്കും. പിന്നെ നമ്മളിതേപോലെ വെച്ച് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് സ്കൂളിലൊക്കെ പോയി പ്ലേ സ്കൂളിലൊക്കെ പോയാൽ ഒറ്റയ്ക്ക് തന്നെ ഫുഡൊക്കെ കഴിക്കണ്ടേ.
ഇത് ആരെ ബാഗിൽ നിന്ന് എടുത്ത പൈസയാണ്? ആരെ ബാഗിൽ നിന്ന് എടുത്തത്?
വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒന്ന് മഴയൊക്കെ പെയ്ത് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആയുവിനെ അനുവിനും പുറത്തേക്ക് വിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
വേഗം കിട്ടിയതാ.
എപ്പളാ പോവാ?
നാളെ.
നാളെ ഇങ്ങോട്ട് വാ, എന്നിട്ട് പറ, ഞാൻ സ്കൂളിൽ പോവാണ് പറ.
ഞാൻ അങ്കിള് വാ പറഞ്ഞില്ലേ?
ആര് പഞ്ഞില്ലേ? അയിനു നിന്റെ പേരെന്താ പറഞ്ഞു കൊടുക്ക്. ആ, നിന്റെ പേരെന്താ?
അമ്മയ്ക്ക്.
അയാനല്ലേ നിന്റെ പേര്?
അയാന.
വീടെവിടെ?
വീട് മുട്ടില്.
കയ്യട്ട് കയ്യട്ട് കയ്യട്ട്.
മുട്ടില്.
Very good.
മുട്ടില്.
ഉപ്പാന്റെ പേരെന്താ?
പാട്ടില്.
ഈ ഇവിടെ വന്നിക്ക്.
പാട്ടില്.
വൈകുന്നേരമൊക്കെ ആയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പുറത്തൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ട് ഉമ്മച്ചി വരുന്നു കേട്ടോ. ഉമ്മച്ചി പറയാണ്ട് വന്നതായിരുന്നു. പിന്നെ ഉമ്മച്ചിക്ക് ഇതാ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്, കേക്കും ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മയൊക്കെ ആയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. ആ സമയത്ത് ഇതാ ആപ്പാട്ടോ ഉപ്പച്ചീൻ്റെ ഏട്ടന് മീൻ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആയുവിനും ഏനുവിനും പിന്നെ അതും മതിയല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് മതി. അങ്ങനെ ഫാസിൽക്ക് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം മീനിനൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു മീൻ തന്നെയായിരുന്നു.
അങ്ങനെ ഉമ്മച്ചിയൊക്കെ വന്ന് കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ച് പോയി. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഉമ്മാൻ്റെ കൂടെ പഠിച്ച രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നാളെ പോവുള്ളൂ. അപ്പം ഇനി നമുക്ക് ബിരിയാണിയൊക്കെ വെക്കണം. അപ്പോൾ ഫാസിൽക്ക ബിരിയാണി വെക്കാനുള്ള സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം നമ്മളെ കുഞ്ഞിമണികൾ ഇതവിടെ നല്ല കളിയിലാണ്, നല്ല മീൻ കൊണ്ടുള്ള കളിയിലാണ്.
ഫാസിൽക്ക് സാധനമൊക്കെ മേടിച്ച് വന്ന്. അപ്പോൾ ഞാനിതാ ചിക്കന് മസാല ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വ്ളോഗിൽ എടുത്തിട്ടുണ്ടല്ലോ, അത് വേണ്ട വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പുറത്ത് നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ചിക്കനൊക്കെ പൊരിച്ച് മസാല ഞാൻ കുക്കറിലിട്ടിട്ടാക്കിയിട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്.
ബിരിയാണി.
താഴെക്കിടല്ലേ, കൊള്ളാം. ആദ്യം പപ്പടം കഴിക്കാം, ചള്ളാസ്, ഇച്ചിരി അച്ചാറിട്. ഇച്ചിരി പപ്പടം, ചള്ളാസ്, അച്ചാറ്, എന്നിട്ട്
രസമുണ്ട്.
കൊള്ളാം.
ചിക്കന് വെന്തു.
ചിക്കൻ സൂപ്പറായിട്ടുണ്ട്.
Okay, thank you.
അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.